ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്കും അതാണ് മാഷാ അല്ലാ. അപ്പം നിങ്ങട്ടെ യാത്ര വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് പോകട്ടോ, വൈബ് ട്രിപ്പ് പോവാണ്.
രാവിലെ തന്നെ വലിയൊരു കഥയാണ്.
ആ, വലിയ കഥ. 4 മണിക്ക് എണീപ്പിക്കാൻ പറഞ്ഞതാ. 4 മണിക്ക് എണീക്കാൻ പറഞ്ഞിട്ട് ഓളെ എണീപ്പിച്ചത് എത്ര മണിക്കാണ്? 5 മണിക്ക്. 5:12-ന് എണീച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ കുളിച്ചിക്കണ എന്തൊക്കെ ഉണ്ടാക്കിയതൊന്നും അറിയില്ല. പെട്ടെന്ന് മാറ്റാൻ.
കേട്ടത് 5 മണിന്നാണ്.
ആ, ഇജ്ജ് നോണ പറഞ്ഞ അടിക്കട്ടെ. ആ.
അല്ലെങ്കിൽ 4 മണിക്കൊക്കെ.
ഇല്ല, ആ ഇതാണ് ഫോൺ എടുത്ത. ഇന്ന് കള്ളി പൊളി, ഇന്ന് കള്ളി പൊളി. ഞാനോട് ഫസ്റ്റ് വന്നൊക്കെ ഞാൻ മിഞ്ഞാത്ത ഷൂട്ടും കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മിഞ്ഞാത്ത ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ എത്തിയത് എപ്പോഴാണെന്നറിയോ? 1:30-ക്കാണ്. എന്നിട്ട് പറഞ്ഞു ഞാൻ ഒരു മണിക്കൂർ ഉറങ്ങട്ടെ, 4 മണിക്ക് എണീക്കണം, 5 മണിക്കാണ് ട്രെയിൻ, 5:55-നാണ് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞു. കേട്ടപ്പോൾ ഇച്ചിരി അറിയില്ല. എന്തായാലും ഇൻഷാ അങ്ങനെ ഇന്നലത്തെ ഷൂട്ടും നമ്മൾ പുതിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ, പാട്ട് ചെയ്യുന്നുണ്ട്. ആ ഷൂട്ട് കഴിഞ്ഞ്. പക്ഷെ ഇന്ന് രണ്ട് പ്രത്യേകത ഉണ്ട്. ഇന്ന് ട്രിപ്പ് പോണ സന്തോഷം, ഒന്ന് വേറെ പ്രത്യേകത. ഇൻഷാ വീഡിയോയുടെ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ പറയും അല്ലേ പക്ഷേ ആ പ്രത്യേകത ഉണ്ടെന്ന്. ആ, എനിക്കറിയില്ല. ഇന്ന് പ്രത്യേകത ഉണ്ട്. അതിൽ നമ്മൾ ട്രിപ്പ് പോകാൻ കാരണം.
നമുക്കറിയോ?
എമിയെ അനക്കറിയോ? ഒന്ന് കൊഞ്ചിരാ ഇവിടുത്തെ ഇവിടുത്തെ ആക്കടി. ആ, എനിക്കിന്ന് രാവിലെ തന്നെ റാഷോട് ദേഷ്യം ദേഷ്യം കാര്യങ്ങൾ പലതും തോന്നിട്ടോ. ആ ആ ദേഷ്യം കാര്യങ്ങളൊക്കെ തോന്നിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളോട് 4 മണിക്ക് എണീക്കാൻ പറഞ്ഞിട്ട് ആകെ വൈകി. സത്യം പറഞ്ഞാൽ ശരിക്കും പോലെ അപ്പി പോയി ഇട്ടിട്ടില്ല ഗൈസ്. പിന്നെ പറയണത് സത്യമല്ലേ? എന്തിനാ ഇവിടുത്തെ ബാത്റൂം പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു വൃത്തി കുഴപ്പമില്ല.
നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
എന്റെ കൂടെയല്ലേ ജീവിക്കണത്, അത് കുറച്ച് വൃത്തി കുഴപ്പം കുറഞ്ഞു പോണു.
കാര്യം ശ്രദ്ധിച്ചാൽ മതി.
ആ ആ അടി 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 അറ്റാ.
ഏതോ വരുന്നതല്ലേ?
അങ്ങനെ മക്കളെ പോരെ റാഷേ. അങ്ങനെ എന്തായാലും ഇൻഷാല്ലാ നമ്മൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനോടെ കാത്തു കേട്ടോ. ഇതാണ് പട്ടാമ്പി ടൗണിലെ രാവിലെ മോർണിംഗ് ഇറങ്ങിയതാണ്. ഇനി നേരെ പോയിട്ട് എന്ത് ചെയ്യണം? ട്രെയിൻ കയറിയിട്ട് റാഷി എന്താ പരിപാടി?
സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം.
സുഖമായിട്ട് ഉറങ്ങാന്ന് സീറ്റ് ഇട്ടോ ഫസ്റ്റ്.
കിട്ടിയില്ല നിങ്ങളവിടെ കിടത്തി ഞാൻ മരിക്കും.
എന്തായാലും കേക്കട്ടെ ഗൈസ്.
അപ്പൊ മക്കളെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എമി നല്ല ഉറക്കാട്ടോ. പാപ്പാടെ മേലിരുന്ന് നല്ല ഉറക്ക. നമ്മള് പോയിക്കൊണ്ടിരിക്ക കോഴിക്കോട്. ഇങ്ങനെ ഉറങ്ങലൊന്നുമില്ല. ഇന്ന് എന്തോ ഒരു നല്ല സുഖത്തില് ഉറങ്ങാണ്. സപ്പാടെ മേലിരുന്ന് ഇങ്ങനെ ഉറങ്ങലില്ല. ഇന്ന് നേരത്തെ എണീച്ചാണ്ടാ തോന്നുന്നു, നല്ല ഉറക്കം. വേണ്ട വേണ്ട.
ഫോണ് പോലും കുത്തിയേക്കാനുള്ള സമയം ഉണ്ടായില്ല. അങ്ങനെ കുത്തിവെച്ചിട്ട് സുഖമായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. നല്ലൊരു വൈബില് പോയിക്കൊണ്ടിരിക്കും.
ട്രെയിൻ കയറി നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്ത് കൊണിച്ചിട്ടോ, ഫുഡൊന്നും വേണ്ടായിരുന്നു നമ്മള്. അപ്പൊ എന്ത് ചെയ്തു,
രസമുണ്ട് പറഞ്ഞാലേ
ഒരു ഞാൻ മിന്റ് ലൈം മതിയായിരുന്നു.
പറഞ്ഞാലേ എവിടുന്ന് ഓടിക്കും.
അപ്പൊ എന്തായാലും മിന്റ് ലൈം കുടിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിച്ചു അല്ല ജസ്റ്റ്.
ഓപ്പോസിറ്റ്
അപ്പൊ ജിൽഷാദ് ഇതിനെ കാത്തൊക്കെയാണ്. കാരണം അപ്പൊ എന്ത് ചെയ്തു, ഈ ഫാനോട് ഇരിക്കാൻ വേണ്ടിട്ട് ഇവിടെ പോയി കേട്ടോ. അപ്പൊ ഞാൻ മിന്റ് ലൈമാണ് നമുക്ക് വേണ്ടത്രേ.
എന്തിലേലിപ്പൊ തല്ലൂടും അത് തണുത്തേനുണ്ടാവും.
ഇതാണ് കേട്ടോ, ഇത് ഭാഷയാണ്, ഇത് മേടിച്ചാണ് കേട്ടോ. അപ്പൊ തുറന്നു
വേണ്ടേ, ഞാൻ കൊടുത്തു, വേണ്ട.
എമി മോളെ
ബബ്ബ വിളിച്ചേ.
ഒരോ കൊടുത്ത, ഒരോ കൊടുത്ത, ഓരോ കൊടുത്ത, അത് കൊടുത്ത.
അവ്വ
അവ്വാ
അവ കൊടുത്ത, അപ്പ കൊടുത്ത.
കടിച്ചു പൊട്ടി കേട്ടോ
ഛർദിക്കാൻ വരിക.
എമി മോളെ. അപ്പൊ എന്തായാലും ജിൽഷാദിനെ വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. വന്നിട്ട് വേണം, കുറെ നേരെ കാത്തുക്കണം ഞങ്ങളിട്ട്. നമ്മളിപ്പോ എന്തായാലും മുട്ടത്തേരിക്കൊക്കെ പോകണമെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് മുട്ടത്തേരി കയറിയതാണ്. നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത്. എന്തായാലും പെണ്ണിന് കിട്ടിയില്ല, എനിക്ക് കിട്ടി. നല്ല പാൻറ്റും ടീഷർട്ടും കിട്ടിട്ടോ. അല്ലാ, എന്നോട് വലുതൊക്കെ കൊണ്ടുപോണ്. അത് ഞാനും പോയിട്ട് വരാം.
മോള്
അപ്പൊ മക്കളെ, ഇങ്ങനെ കാറിൻ്റെ ഉള്ളിൽ കയറി. ഷോ എന്താ പരിപാടി?
ഓ, ഇന്നെന്താണ് പരിപാടി?
നിങ്ങള്
ഇന്നും ഫുള്ള് പരിപാടിയല്ലേ?
സുഖല്ലേ ജിൻസിയെ?
ഓ,
സുഖല്ലേ ജിൻസിയെ?
സുഖം.
ആ, ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ
ഇന്ന് എന്താണ് പ്രത്യേകത?
ഒരു കൊല്ലായി സൗദി.
ഒരു മിനിറ്റ് കേട്ടോ, വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യട്ടോ.
ആ ഒരു ദിവസം
ആ ഓക്കെ.
ആ
ഒരു കൊടശ്ശേരി എന്ന് പറയുന്ന നാട്ടിൽ, ആ നാട്ടിൽ സൗദയുടെയും ഷാജിയുടെയും മകളായ ജിൻസിന പറമ്പിൽ, അങ്ങ് വല്ലപ്പുഴ എന്ന സുന്ദരമായ നാട്ടിൽ അതിസുന്ദരനും എന്താ പറയുക,
ആ
സുമുഖനോ?
സുമുഖനുമായ,
അത്രക്കാണോ?
സോറി, സുമുഖനുമായ ഒരു മോനെ കിട്ടി.
അദ്ദാ ആർക്കാ?
ആർക്ക്? അബ്ദുസലാമിനും റുക്കിയ.
ആ
അങ്ങനെ ഈ പറഞ്ഞ സുന്ദരമായ സുമുഖനായ ഒരു മോനുണ്ടല്ലോ, ആരാ? ജിൽഷാദ്. അദ്ദേഹം ഒരു എന്താ പറയാ, ഒരു പെണ്ണിനെ എന്താ പറയാ കൊടശ്ശേരി ഇന്ന് കല്യാണം കഴിക്കാനിടയായി.
എന്നിട്ട്
അതിൻ്റെ നിക്കാഹാണല്ലോ നമ്മൾ കണക്കൂട്ടുക. അപ്പം അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ അത് ഏപ്രിൽ 25-നായിരുന്നു. അപ്പോൾ എമി മോളെ, ഇന്നത്തെ ഡേറ്റ് എന്താ പറയൂ? ആ, അപ്പോൾ ഏപ്രിൽ 25-നാണ് ഞങ്ങളെ വെഡിങ് വിവാഹ ദിനവാർഷികം.
ആ എന്നെ
അപ്പോൾ happy married life.
അപ്പൊ സത്യം പറഞ്ഞ മനസ്സിലായില്ലേ, ഇന്ന് ഇവ രണ്ടാളും വെഡിങ് ആനിവേഴ്സറി ആണ്
Thank you.
Happy married ലൈഫോ?
മക്കളെ.
മറ്റത്ത്
സോറി, കേട്ടല്ലേ? ഹാപ്പി ആനിവേഴ്സറി.
രണ്ടാളും പൊട്ടൻ ബുദ്ധി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഞാൻ
അല്ല, രണ്ടാൾക്കും ബുദ്ധിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണു. അപ്പൊ ഒന്ന് വെഡിങ് ആനിവേഴ്സറി ആ ഫോട്ടോ കാണിച്ചാ നിക്കതിന്റെ
ബാലൻസ് എമൗണ്ട് അയക്കാൻ നിങ്ങൾ കേട്ടോ.
കേട്ടാ.
ആര്?
രണ്ടാളെയും വെഡിങ് ആനിവേഴ്സറിക്ക് അതാ.
മറ്റേ ഇന്നലെ പാടിയില്ലേ, ഞാൻ മറന്നൊക്കെ അയച്ചു കൊടുക്കാൻ.
അപ്പോ ഞങ്ങളുടെ വകയുള്ള ഗിഫ്റ്റ് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുക്ക്,
ഓർമ്മിക്കാനില്ല.
വലിക്കണ്ട, ഇന്ന് യുദ്ധം തുടങ്ങും, പിടിച്ചോട്ടെ
കൊടുക്ക്.
നേരല്ലേ?
അത്.
നേരെ
ജിൻസിയ, ഇതെന്താ ഗിഫ്റ്റ് എടുത്ത്?
ഞാനോ? ഞാനിതാ ഡ്രസ്.
ഈ ഡ്രസ് എടുത്താ രസമല്ലല്ലോ.
യെസ്, എനിക്ക് ഒന്നും തന്നിക്കില്ല.
ഞാൻ കുറച്ച് കഴിയുമ്പത്തിന് അയച്ചു തരാം കേട്ടോ. നമ്മളിപ്പോ ഒരു യാത്രയിലാണ്.
അണക്കൊക്കെ എന്തിനാണ് ഗിഫ്റ്റ്?
ഓക്കെ,
അണക്ക് ഓനെ കിട്ടിയ ഭാഗ്യല്ലേ?
പിന്നെ ല്ലേ?
ഭാഗ്യമല്ലാന്ന് പറയണേ, ഭാഗ്യം ആണോ അല്ലേ?
യെസ് യെസ് ആണ്.
എമ്മിയെ എന്ത് തരണ്ട പ്രാവശ്യം നമ്മളെ വെഡിങ് ആനിവേഴ്സറി എന്നാ?
ഡിസംബർ 4-ാം തീയതി.
ഡിസംബർ 4-ാം തീയതി,
സമയമില്ലേ?
അന്നല്ലേ നിങ്ങൾ ഇവിടെ പോയത്? എവിടെ പോയ?
എവിടക്കാ പോയത്?
എറണാകുളം, കൊച്ചി.
എറണാകുളം.
പക്ഷെ എന്റെ കുട്ടിയുടെ ബർത്ത്ഡേ എന്നാ?
അടുത്ത മാസം.
I am waiting. അടുത്ത മാസം അല്ലേ? എന്തായാലും എമ്മിയ, എമ്മിയ ബർത്ത്ഡേക്ക് എന്താ പരിപാടി?
ബാലുശ്ശേരി വഴിയാന്ന് ഉറപ്പാ.
ആ, അവര് പറഞ്ഞു ബാലുശ്ശേരി 5 കിലോമീറ്റർ ഉള്ളു പറഞ്ഞു. ആ,
അടിക്ക് ഗൂഗിൾ മാപ്പില്.
എന്താ 22 കിലോമീറ്റർ ബാലുശ്ശേരി.
ബാലുശ്ശേരി 5 മീറ്റർ ഒന്നല്ല, 5 കിലോമീറ്റർ ഒന്നല്ല കേട്ടോ.
ഇനിയേ
ഞാൻ മക്കളെ വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് സാധനം അടിക്കട്ടോ. അതല്ല, ഇപ്പൊ അങ്ങനെ മക്കളെ ഞങ്ങളിങ്ങനെ എത്താറായിട്ടോ. അങ്ങനെ കുറച്ചുള്ളൂ. ലൊക്കേഷൻ ഇങ്ങനെ നോക്കിയിട്ടാ പോണത്. ലൊക്കേഷൻ കാണിച്ചു കേട്ടോ, നമ്മൾ ലൊക്കേഷൻ കാണിച്ചു. പക്ഷെ പക്ക വ്യൂവും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ ഇന്ന് കുറെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ വിചാരിക്കുന്ന റിസോർട്ട് എത്തിയിട്ടില്ല ഗൈസ്. എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വ്യൂ പോയിന്റ് വെള്ളമുണ്ട്,
വെള്ളം അങ്ങനൊക്കെ
റാഷിയെ പുള്ളിയെ കുട്ടി
ഓ
പാറക്കുളമുണ്ട്.
ഉറങ്ങല്ലേ? കുട്ടി ഉറങ്ങല്ലേ?
നമുക്ക് അങ്ങനെ പോയി നോക്കിയാ പാറക്കുളത്തിലേക്ക്.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അവിടെ പോയിട്ട് എന്തൊക്കെ സംഭവം എന്നൊക്കെ നോക്കട്ടെ, എങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്ന് വാച്ച് ചെയ്യണം.
അതൊക്കെ ആരാന്റെ മഴ
അപ്പൊ മക്കളെ നമ്മളെ ലൊക്കേഷൻ നോക്കി വെറും 750 മീറ്റർ ഉള്ളൂ. എന്തായാലും എത്താറായി. അപ്പൊ തന്നെ ഈ ലോറിയിൽ നമ്മളെ കൈ കൂടെ പോയത് റോഡ് തിരിച്ചിട്ടോ റോഡ് സെർച്ച് നോക്കണു. അപ്പൊ മക്കളെ ഏതട്ടോ ഞങ്ങളെ ലൊക്കേഷൻ എത്താറായി.
ഇതന്നല്ലേ ഞാൻ മെസ്സേജ്
ഇത് റിസോർട്ട് മേലേക്ക് പോവാണ്, മേലേക്ക്.
ഏറ്റവും ഹൈ റിസോർട്ട് അത് ഇവിടെ ഉള്ളൊരു.
അല്ലോ അല്ലേ, പക്ക റിസോർട്ട് എന്നൊക്കെ കേട്ട് എന്തായാലും പോയി നോക്കി നോക്കാം നമുക്ക് എങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് എന്ന്. എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയട്ടോ അല്ലേ ഋഷ? എന്താ കുറച്ച് നല്ല കേട്ടോ കേറിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ടെൻഷനാണ്.
അമ്മോ, വൈബ് കേട്ടോ.
വീണാലും അടിക്കാണല്ലോ എത്തുക.
ഉണ്ടല്ലോ ഷാ.
എന്താ മുണ്ടല്ലെന്ന് പറഞ്ഞാ?
ഞാനല്ലേ, ഞാൻ ഇവിടെ നടക്കട്ടെ. ഞാനില്ല, നിങ്ങളെല്ലാരും പോയിക്കോളൂ.
ഇപ്പൊ എന്തായാലും മക്കളെ ഇങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. അലച്ചായി എന്തായാലും ഇൻഷാല്ല അല്ലേ ജൽഷോ? വാടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വാ ജയരാശേ. അപ്പൊ എന്തായാലും ഇൻഷാല്ല മക്കളെ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇൻഷാല്ല ഇനി ഇതിന്റെ ഉള്ളിൽ കയറുന്ന വീഡിയോ മറത്ത് വിടണം കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല മറത്ത വീഡിയോ കാണുന്നതായിരിക്കും.
ബൈ.
അസ്സലാമു അലൈക്കും.
ബാഗ് എടുക്കണ്ട.